ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ബാലസംഘത്തിൻ്റെ വില്ലേജ് കാർണിവലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ അവിടുത്തെ കുട്ടികളും ഞാനൊക്കെ കൂടിയിട്ട്. അത് ഞങ്ങൾ അവിടെ എത്തിയിട്ട്, അപ്പോൾ അവിടെ എത്തിയപ്പോൾ ആദ്യം തന്നെ സ്ലോ സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയിട്ട് കുറച്ച് നേരം പ്രസംഗമൊക്കെ കണ്ടിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ വക ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞങ്ങളെല്ലാവരും പങ്കെടുത്തു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ പോക്കറ്റിലായ കാരണം നമുക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്, നമ്മളവിടെ കളിക്കല്ലായിരുന്നു അതുകൊണ്ട്. പിന്നെ ഞങ്ങൾ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ. നമ്മൾ അധികം വാങ്ങിയത് പൈനാപ്പിൾ കേട്ടോ.
നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
പൈനാപ്പിൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ ഒക്കെ പാട്ട് അത് ഇതൊക്കെ ആയിട്ട് ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അത് കണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് നേരം പോയിട്ടോ.
പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ലതൻ മൊട്ടു വിടർന്നു.
ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേന് അത് തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ഒരു എട്ട് ഏഴ് മണി എട്ട് മണിയൊക്കെ ആവണ വരെ നമ്മളത് കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു.
പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ലതൻ മൊട്ടു വിടർന്നു.
കുട്ടികളുടെ വക ഡാൻസും പാട്ടും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുട്ടികളായിട്ട് അങ്ങോട്ട് ഒത്തുചേർന്നു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം മൊത്തം.
കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം കാവുകൾ നീളെ പടർന്നു. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നാണം പടർന്നൊരി നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ.
റെങ്കിലു തിപ്പും മേനിപ്പും ചങ്കുതുടിപ്പും മേണ്ടിപ്പും റെങ്കിലു തിപ്പും മേനിപ്പും ചങ്കുതുടിപ്പും മേണ്ടിപ്പും എങ്കും പുഴ സലാമാ ശറഫുട മഖാമാ സുഖതാനം ചൊങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്ങും ഫാദല് ലങ്കിടും തിക സ്വർഗത്താനം ചൊങ്കർ തരുണിമാർ പൊന്തലമുത്ത് കളിയാടും ചങ്കത്തികവൊട് സൂനം കൊശിതാനം. ഭംഗ.
തോണിനെ നിന്നെ നിന്നെ രമ്പിളി അമ്പിളി കളിക്കണം ആമ കുഞ്ഞനാമുർന്നിട്ട് നെഞ്ചത്ത് വെട്ടില.
അങ്ങനെ ഫുഡ് റെഡി ആയിട്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയും ആയിരുന്നു കേട്ടോ. അത് ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ബൈ.